പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ തൻ്റെ അനുഗ്രഹങ്ങളും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. ദൈവത്താൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഒരു ദിവസം കൂടി ഒന്നിച്ചു കൂടുവാനും കാണുവാനും ഇടയാക്കിയ സർവശക്തനായ ദൈവത്തിൻ്റെ അഭിഷിക്തനായ യേശുമിശിഹാ തമ്പുരാൻ്റെ വലിയ പുണ്യനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്നെ ആഴത്തിൽ ചിന്തിപ്പിച്ച ഒരു വചനമുണ്ട്. ആ വചനം ഇതാണ്. എഫേസോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്. എഫേസോസ് മൂന്ന് ഇരുപത്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികം നമുക്ക് ചെയ്തു തരുവാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, വചനം നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിക്കുക. നമ്മിൽ വസിക്കുന്ന ശക്തിയാൽ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികം നമുക്ക് ചെയ്തു തരുവാൻ കഴിയുന്ന, അതെ, നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികം ചെയ്തു തരാൻ കഴിയുന്നവനാണ് സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ ശ്രീഭണ്ഡാരത്തിന് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. പക്ഷേ പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് പലരുടെയും അപേക്ഷകൾക്ക്, യാചനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല? പലരും എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട്, അച്ഛാ പള്ളിയിൽ പോകുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, പ്രാർത്ഥനകൾ അനുഷ്ഠിക്കുന്നു, എന്തുകൊണ്ട് എൻ്റെ യാചന ദൈവം നൽകുന്നില്ല? ഇത്രയേറെ തീക്ഷ്ണമായി ഞാൻ പ്രാർത്ഥിച്ചിട്ട്, ഇത്രയേറെ തീക്ഷ്ണമായി ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ട് എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? ഇതാണ് സാധാരണ ജനത്തിൻ്റെ ഒരു പ്രധാന ചിന്താ വിഷയം, അഥവാ മനുഷ്യരെ അലട്ടുന്ന ഒരു ചോദ്യമാണിത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ചോദ്യം വലിയവൻ മുതൽ ചെറിയവൻ വരെ ഏതൊരുവനിലും ഉളവാകാവുന്ന ഒരു ചോദ്യമാണ്. ദൈവമേ, എനിക്ക് എന്തിനിത് വെച്ചു?
ഞാൻ എന്തിന് ഈ കഷ്ടം സഹിക്കണം, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല ദൈവമേ എന്ന് പരാതിപ്പെടുന്ന അനുഭവം നമ്മിൽ ഭൂരിഭാഗം പേർക്കും ഉണ്ടായേക്കാം ഏതെങ്കിലും ഒരു സമയത്ത്. സ്നേഹമുള്ളവരെ, അതിൻ്റെ ഉത്തരം വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമാണ്. തിരുവചനം നമ്മോട് സാക്ഷിക്കുന്നു. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്. യോശുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ യോശുവ ജനത്തോട് പറഞ്ഞു, യോശുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവീൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ ഈ വചനം രണ്ട് പ്രാവശ്യം എടുത്തു പറഞ്ഞപ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇതിൻ്റെ ആഴം ബോധ്യപ്പെട്ട് കാണും. ആ വചനത്തെ നമുക്കൊന്ന് സവിസ്തരം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തേത്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവീൻ എന്നാണ്. ശുദ്ധീകരണം ആവശ്യമുള്ളത് എവിടെയാണ്? എവിടെയോ അശുദ്ധി ഉള്ളതുകൊണ്ടാണ് ശുദ്ധീകരണം ആവശ്യമായിട്ടുള്ളത്. ഏതെല്ലാം വിധത്തിൽ ഏതെല്ലാം തലങ്ങളിൽ മനുഷ്യൻ അശുദ്ധനായിരിക്കുന്നു. സാധാരണയായിട്ട് ശാരീരികമായിട്ട് മനുഷ്യർക്ക് അശുദ്ധി വന്നേക്കാം, മാനസികമായിട്ട് അശുദ്ധി വന്നേക്കാം, സാമൂഹികമായിട്ട് മനുഷ്യന് അശുദ്ധി വന്നേക്കാം, ആത്മീയമായും അശുദ്ധി വന്നേക്കാം. ദൈവം ആവശ്യപ്പെടുന്നു, നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക. ഏതെല്ലാം തലങ്ങളിലാണ് ശാരീരിക ശുദ്ധിയായാലും മാനസിക ശുദ്ധിയായാലും സാമൂഹിക അശുദ്ധിയായാലും പിന്നെ ആത്മീയ അശുദ്ധിയായാലും അത് എങ്ങനെയാണ് നമ്മിൽ വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പ്രധാനമായിട്ട് സർവശക്തനായ ദൈവം കൽപ്പിക്കുകയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ആ വചനം ഇങ്ങനെയാണ്: വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. വിദ്വേഷം മനുഷ്യന് സാധാരണ ഒരു സ്വഭാവമായിട്ട് പലരിലും കാണുന്ന ഒരു സംഭവമാണ് വിദ്വേഷം. അനുഗ്രഹിക്കപ്പെട്ടവരെ, കോപം സാധാരണ മനുഷ്യനുണ്ടാകാം. സങ്കീർത്തനം നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, കോപിപ്പീൻ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പീൻ. എഫേസോസിൻ്റെ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിലും ഇത് തന്നെ നമ്മൾ വായിക്കുകയാണ്. കോപിപ്പീൻ, പാപം ചെയ്യാതിരിപ്പീൻ, അത് പാപത്തിന് കാരണമാകാതിരിപ്പീൻ. കോപിച്ചാൽ പാപമുണ്ടാകാം. എന്നാൽ കോപം ഒരു സാധാരണ സ്വഭാവമാണെന്ന്, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ വികാരങ്ങളിൽ ഒന്നാണെന്ന് അവിടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ മനുഷ്യൻ്റെ കോപം വരാം, നിരാശ, സ്നേഹം, സന്തോഷം, ഇതെല്ലാം അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ വികാരങ്ങളാണ്. എന്നാൽ ആ കോപം വളർന്ന് വിദ്വേഷമായി തീരാം. ആ വിദ്വേഷം മനുഷ്യനെ അശുദ്ധനാക്കി തീർക്കുന്നു എന്ന് തിരുവചനം സാക്ഷിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മനഃശാസ്ത്രത്തിൽ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ശാരീരിക മാനസിക രോഗങ്ങൾ. മാനസിക രോഗങ്ങൾ ശാരീരിക രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഞാൻ മനഃശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കെ ഒരു കേസ് സ്റ്റഡി നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ആയിരിക്കെ ഒരു പെൺകുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരുവാനിടയായി. അത് ആ പെൺകുട്ടി മാനസിക രോഗാശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നയാളാണ്. ചികിത്സയിൽ കഴിയുന്ന ആളാണെങ്കിലും ഡോക്ടർ പറഞ്ഞു, ഒരു മനഃശാസ്ത്രജ്ഞനെ ഒരു കൗൺസിലിങ്ങിന്, മനഃശാസ്ത്രജ്ഞൻ്റെ സഹായമായ ഒരു കൗൺസിലിങ്ങിന് ഈ കുട്ടിയെ വിധേയയാക്കണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ എൻ്റെ അടുത്ത് വരാനിടയായി. സംഭവം എന്താണ്? ഈ പെൺകുട്ടിക്ക് ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല, എപ്പോഴും കൂടെ ഒരാൾ വേണം. എന്തിനെയോ അവൾ ഭയപ്പെടുന്നു. പെൺകുട്ടി കുളിക്കാറില്ല, വസ്ത്രം മാറാറില്ല, എപ്പോഴും എവിടെയെങ്കിലും വളഞ്ഞുകൂടി കൂരിപ്പിടിച്ചിരിക്കുക എന്നുള്ളതാണ് അവളുടെ സ്വഭാവം. പ്രധാനമായിട്ട് ഈ അമ്മയും മകളും മാത്രമാണുള്ളത്. അമ്മ കൂലിപ്പണി ചെയ്ത് ഇവളെ ഒറ്റയ്ക്ക് വളർത്തുന്നു. പാവം, ഒത്തിരി അമ്മ കഷ്ടപ്പെടുന്നു. അമ്മ കഷ്ടപ്പെടുന്നത് മുഴുവനും ഇവരുടെ ചികിത്സയ്ക്കായിട്ട് വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? മാത്രമല്ല, ഇവളുടെ മറ്റൊരു സ്വഭാവമുള്ളത്, ഒരു ആഹാരവും ഇവൾ കഴിക്കില്ല. ആഹാരം കഴിക്കാൻ അടുത്തേക്ക് എടുക്കുമ്പോഴും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പരാതിപ്പെട്ട് പരാതി പറഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കാൻ വിസമ്മതിക്കും. എല്ലാ ആഹാരവും അവൾ ഉപേക്ഷിക്കും. അങ്ങനെ ക്ഷീണിച്ച് മെലിഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ പെൺകുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ഡോക്ടർമാരുടെ ചികിത്സയുണ്ട് അവൾക്ക്, എങ്കിലും വൃത്തിയായി വസ്ത്രം ചെയ്യാനോ വൃത്തിയായി ശരീരത്തെ സൂക്ഷിക്കാനോ അവൾക്ക് കഴിയുന്നില്ല. ഈ പെൺകുട്ടിക്ക് ദീർഘനാളായി ബ്ലീഡിങ്, രക്തസ്രാവം എന്നുള്ള രോഗത്തിന് ഇവൾ അടിമയാണ്.
ഞാൻ അല്പസമയം ഈ പെൺകുട്ടിയെ സംസാരിച്ചു. അവൾ താഴേക്ക് നോക്കിയിരുന്ന് നേരെ മുഖം തരാതെ അവൾ അത് ചോദ്യത്തിനൊക്കെ ഒന്നും രണ്ടും വാക്കുകളിലൊക്കെ അവൾ ഉത്തരം പറഞ്ഞു. അവൾ മരുന്നിൻ്റെ പിടിയിലാണ്, ഡോക്ടർമാരുടെ മരുന്ന് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ആ സമയത്താണ് സാധാരണ സുബോധത്തിലൊക്കെ അവൾക്ക് ഇടപെടാൻ കഴിയുന്നു. ഈ പെൺകുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചു. സൈക്കോ അനലിറ്റിക്കൽ അപ്രോച്ചിലൂടെ വളരെ വിശദമായിട്ട് ഇവളെ പരിശോധിക്കാൻ ഇടയായി. അവളുടെ അമ്മയിൽ നിന്നും കുറേ വിവരങ്ങൾ ശേഖരിച്ചു. അപ്പോൾ പറയുകയാണ്, അച്ഛാ, ഇവൾക്ക് നേരത്തെ ഒരു ദിവസം ഞാൻ വേളാങ്കണ്ണിക്കൊന്ന് പോയി. ഞാൻ വേളാങ്കണ്ണിക്ക് പോയ സമയത്ത് അന്ന് ഇവൾക്ക് പത്ത് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ പത്ത് വയസ്സ് കഴിഞ്ഞ കാലഘട്ടത്തിൽ അമ്മ വീട്ടിലെ തന്നെ അവരുടെ തന്നെ ബന്ധത്തിലുള്ള ഒരാളുടെ വീട്ടിൽ ഇവളെ ആക്കിയിട്ട് അമ്മ പണിക്ക് പോയി കിട്ടുന്ന ആ കാശൊക്കെ സ്വരൂപിച്ചു വെച്ച് വേളാങ്കണ്ണിയിൽ പരിശുദ്ധ അമ്മയുടെ പള്ളിയിലേക്ക് തീർത്ഥയാത്രയായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആക്കിയത് സ്വന്തം ഭർത്താവിൻ്റെ സഹോദരൻ്റെ വീട്ടിലാണ് ഈ പെൺകുട്ടിയെ അമ്മ ആക്കിയിട്ട് പോയത്. അമ്മ തിരിച്ചു വന്നപ്പോൾ ഈ പെൺകുട്ടി ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. വല്ലാത്ത ദുഃഖവും സങ്കടവും ഇവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒന്നും ചോദിച്ചിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. ഏറെ നാൾ കഴിഞ്ഞു ഈ പെൺകൊച്ചിന് വിഷാദം തുടങ്ങി. ആരോടും സംസാരിക്കാതെ എപ്പോഴും മുറിക്കകത്ത് എവിടെയെങ്കിലും വളഞ്ഞുകൂടിയിരിക്കുക, അധികം സംസാരങ്ങളില്ല, അധികം ഇടപെടലുകളില്ല. പണ്ടുണ്ടായിരുന്ന അവരുടെ ആ പ്രസരിപ്പും ആ സന്തോഷവുമൊക്കെ എവിടെയോ പോയി പോയി. കാര്യങ്ങൾ അന്വേഷിച്ചു. അമ്മ പറഞ്ഞു, കൊച്ച് അമ്മ പരിശോധിച്ചപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഇവളിൽ അപാകത പറ്റിയിട്ടുണ്ട്. ഇവൾക്ക് വൊമിറ്റിങ്ങിൻ്റെ ഒരു ടെൻഡൻസി കാണുന്നു, ഇവൾ ഇടയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ഓക്കാനം വരുന്നു എന്ന് അമ്മയോട് പറയുന്നു. അമ്മ ആശുപത്രി കൊണ്ടുപോയി പരിശോധിച്ചു ഇവളെ. ഏറെ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ പെൺകുഞ്ഞ് ഗർഭിണിയാണ്. പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഈ പെൺകുട്ടി ഗർഭിണിയായി. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ഈ പെൺകുഞ്ഞ് ഗർഭിണിയായി മാറിയിരിക്കുകയാണ്. ഇവൾക്കത് വല്ലാത്ത ആഘാതമായി, ആ കുടുംബത്തിന് വല്ലാത്ത ആഘാതമായി. ഡോക്ടർമാരുടെ പരിശോധനയിലൊക്കെ അയ്യോ ഇതൊരു കഷ്ടമായ സ്ഥിതിയായി പോയല്ലോ. അന്നു മുതൽ ഈ പെൺകുഞ്ഞിനെ പിടിപെട്ടിട്ടുള്ള രോഗമാണ് വിഷാദ രോഗം. അതിൽ നിന്ന് ഉളവായതാണ് ഇവളുടെ ബ്ലീഡിങ്. എപ്പോഴും ഇങ്ങനെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക, നിർത്താതെ വളരെ വർഷങ്ങളായി ബ്ലീഡിങ്ങിന് ചികിത്സ എടുക്കുന്നു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അവളുടെ തന്നെ ചാർച്ചയിൽപ്പെട്ട ബന്ധത്തിൽപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ അവിഹിതമായ ഈ സംഭവത്തിന് കാരണമായത്. സ്നേഹമുള്ളവരെ, അത് വളർന്ന് ആ കുടുംബത്തോട്, ആ വ്യക്തിയോട് അവർക്ക് വല്ലാത്ത വിദ്വേഷവും കോപവും ഉണ്ടായി.
അതങ്ങനെ വളർന്ന് അവരുടെ മാനസികമായ ആഘാതത്തിന്, വിഷാദ രോഗത്തിന് കാരണമായി. അത് തന്നെ ശാരീരിക രോഗത്തിനും കാരണമായി. അങ്ങനെ മാനസിക ശാരീരിക രോഗമായിട്ട് ഈ പെൺകുട്ടി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ധ്യാനകേന്ദ്രത്തിലെ ധ്യാനത്തിനായിട്ട് ഇവളെ അയക്കുകയാണ്. ധ്യാനകേന്ദ്രത്തിൽ ചെന്ന് അന്നും അവൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനകേന്ദ്രത്തിൽ അച്ഛൻ ക്ഷമയുടെ ക്ലാസ് എടുത്ത് ക്ഷമയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ അവസാനം, അതായത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ക്ഷമയെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സിൻ്റെ അനുഭവങ്ങളിലേക്ക് വന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി, സർവശക്തനായ ദൈവം ഇന്നും ജീവിക്കുന്ന യേശു എന്നെ സ്പർശിക്കുന്നു, യേശു എന്നെ രക്ഷിക്കുന്നു എന്നുള്ള ബോധ്യം അവൾക്ക് ഉണ്ടായി. അവൾ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ആ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊന്ന് കുളിക്കണം, എനിക്ക് ആഹാരം വേണം. ഇതുവരെ വർഷങ്ങളായിട്ട് അമ്മയോട് ഇവൾ പറയാത്ത ഒരു സംഗതിയാണ് ഇന്നിപ്പോൾ ഇവൾ അമ്മയോട് പറയുന്നത്. ഏറെക്കാലമായിട്ട് ഈ പെൺകുട്ടി സ്വന്തമായിട്ട് കുളിക്കുകയോ ശാരീരിക ശുദ്ധി സൂക്ഷിക്കുകയോ ചെയ്യാത്ത, അതിന് കഴിവില്ലാത്ത പെൺകുട്ടി അമ്മയോട് ഒരു ദിവസം പെട്ടെന്ന് പറയുകയാണ്. ഒരു ദിവസം ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് പറയുകയാണ്, അമ്മ എനിക്ക് കുളിക്കണം. അമ്മയുടെ കൈപിടിച്ചവൾ മുറിയിലേക്ക് പോയി. അവൾ കുളിച്ച് വൃത്തിയായി വസ്ത്രധാരണം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അച്ഛനെ കാണണം, ധ്യാനിപ്പിക്കുന്ന അച്ഛനെ കാണണം, എനിക്ക് അച്ഛനോട് പറയണം. അച്ഛനോട് അവൾ ചെന്ന് വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഞാനിപ്പോൾ നോർമലാണ്, എനിക്കിപ്പോൾ ആരോടും ദേഷ്യമില്ല, എൻ്റെ രോഗം മാറി അച്ഛാ. അച്ഛൻ ധരിച്ചു ഇവരുടെ രോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ, രോഗത്തിൻ്റെ സ്ഥിതിയിലാണ് ഇവൾ സംസാരിക്കുന്നതെന്ന്. പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് അച്ഛനന്ന് അവളെ പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം വീണ്ടും അച്ഛൻ്റെ അടുത്ത് അവൾ ചെന്നു. അച്ഛാ, അമ്മയോട് ചോദിച്ചു, അമ്മയും കൂട്ടിക്കൊണ്ടുപോയി. അച്ഛൻ അമ്മയോട് ചോദിക്ക്, ഞാൻ എന്നിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, എനിക്ക് രോഗം മാറിയിട്ടുണ്ടോ എന്ന് അമ്മയോട് ചോദിക്ക്. അമ്മ സാക്ഷ്യപ്പെടുത്തി, അച്ഛാ ഇന്നിപ്പോൾ അങ്ങനെ ഒരു രോഗത്തിൻ്റെ സ്ഥിതികൾ ഇവളിൽ കാണുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏത് വലിയ രോഗവും അത് മാനസികമാകട്ടെ ശാരീരികമാകട്ടെ മാറ്റാൻ കഴിവുള്ളവരാണ് സർവശക്തനായ യേശു. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുകയാണ്. അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ ബലഹീനതകളെ അവൻ ഏറ്റെടുത്തു. ഈ വചനത്തിൻ്റെ പരിപൂർത്തിയാണ് കർത്താവായ യേശുക്രിസ്തുവിൽ പൂർത്തിയായിട്ടുള്ളത്. ആ ക്ഷമയുടെ അനുഭവം അവളിൽ ഉണ്ടായപ്പോൾ അവളിൽ നിന്ന് ആ രോഗം വിട്ടുമാറുന്നത് കൊണ്ടും സർവശക്തനായ യേശു അവളെ സ്പർശിച്ചുവെന്ന് ആ അച്ഛനും ആ കുടുംബത്തിനും ബോധ്യമായി. അനുഗ്രഹിക്കപ്പെട്ടവരെ, വിദ്വേഷം വളർന്ന് മാനസികമായ, ശാരീരികമായ, സാമൂഹികമായ പല അശുദ്ധിയിലേക്കും ആത്മീയമായ അശുദ്ധിയിലേക്കുമൊക്കെ നമ്മളെ വലിച്ചിഴച്ചേക്കാം, രോഗാവസ്ഥയിലേക്ക് നമ്മളെ വലിച്ചിഴച്ചേക്കാം. ആ വിദ്വേഷം വളർന്ന് അത് അശുദ്ധിയിലേക്ക് അവളെ ആക്കി തീർത്തു. എന്നാൽ ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തിൻ്റെ വലിയ ശക്തി അവളെ സ്പർശിച്ചപ്പോൾ അവൾക്കതിൽ നിന്ന് വിടുതലായി.
രണ്ടാമതായിട്ട് സാധാരണയായിട്ട് മനുഷ്യർക്ക് അശുദ്ധമായി തീരുന്നത് മറ്റൊന്നാണ്. ചില ബന്ധങ്ങൾ മനുഷ്യരെ അശുദ്ധരാക്കുന്നു. നമ്മളൊന്ന് കണ്ടു, വിദ്വേഷം മനുഷ്യരെ അശുദ്ധരാക്കുന്നു. എന്നാൽ ചില ബന്ധങ്ങൾ മനുഷ്യരെ അശുദ്ധിയിലേക്ക് നയിക്കുന്നു. പഴയ നിയമപുസ്തകത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ സാംസണും ദലീലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തമായി ചിത്രീകരിക്കുന്നുണ്ട്. അവിടെ കർത്താവ് സാംസണിൽ നിന്ന് വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. ദലീലയുമായി സാംസൺ സ്നേഹത്തിലായി, അടുത്ത ബന്ധത്തിലായി. ദലീല അവനോട് ചോദിച്ചു, നിൻ്റെ ഈ ശക്തിയുടെ ഉറവിടം എന്താണ്? എന്താണ് നിൻ്റെ ശക്തിയുടെ കാര്യം? നിനക്കെങ്ങനെയാണ് ശക്തി കിട്ടുന്നത്? ഒന്നല്ല, രണ്ടല്ല, മൂന്ന് പ്രാവശ്യം അവൾ അവനോടത് ആവശ്യപ്പെട്ടു. അവൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഏഴ് കയറുകൾ കൊണ്ട് എന്നെ ബന്ധിച്ചാൽ, ഏഴ് ചണങ്ങൾ കൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ശക്തിയില്ലാതാകും. പിന്നീട് അവൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ബന്ധിച്ചു, പക്ഷേ അതിലെയും അവനെ തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൾ അവനോട് പറഞ്ഞു, നീ എന്നെ കബളിപ്പിച്ചു, പറയൂ, ഇനിയെങ്കിലും പറയൂ, എന്താണ് നിൻ്റെ ശക്തിയുടെ സ്രോതസ്സ്, രഹസ്യം എന്താണ്? ഉടനെ സാംസൺ പറഞ്ഞു, ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു പുതിയ കയറ് കൊണ്ടെന്നെ ബന്ധിച്ചാൽ എൻ്റെ ശക്തി ഇല്ലാതാകും. അങ്ങനെയും ചെയ്തു നോക്കി. അപ്പോഴും സാംസന്റെ ശക്തിയെ ഇല്ലാതാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഫെലിസ്ത്യ നേതാക്കന്മാരുടെ പ്രേരണ മുഖാന്തരം ദലീല വീണ്ടും സാംസണോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിനക്ക് ഈ ശക്തി കിട്ടുന്നത്? ഈ ശക്തിയെ ഇല്ലായ്മ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് നിൻ്റെ ശക്തിയുടെ സ്രോതസ്സ് എന്ന് ചോദിച്ചു. ഉടനെ അവൻ പറഞ്ഞു, എൻ്റെ ഏഴ് തലമുടി നാരിഴയെടുത്ത് ആണിയിൽ ബന്ധിച്ചാൽ എൻ്റെ ശക്തി ഇല്ലാതാകും. അങ്ങനെ സാംസന്റെ ഏഴ് മുടിയിഴയെടുത്ത് ആണിയിൽ വെച്ച് ചേർത്ത് ബന്ധിച്ചു ബന്ധിച്ചു. അതെല്ലാം പറിച്ച് അവൻ ശക്തനായി വീണ്ടും പുറത്തിറങ്ങുകയാണ്. അപ്പോൾ വീണ്ടും ദലീല നാലാമത് അവനോട് ചോദിക്കുകയാണ്, നീ ഇപ്പോഴും എന്നെ കബളിപ്പിച്ചു, നിനക്കെന്നോട് സ്നേഹമില്ല, പറയൂ. ആ വല്ലാത്ത സങ്കടത്തോടുകൂടിയുള്ള ആ യാചന സാംസണ് മരണവേദനയേക്കാൾ അധികമായിരുന്നുവെന്ന് വചനം സാക്ഷിക്കുകയാണ്. സാംസൺ പറഞ്ഞു, പറയാം, ഞാൻ നാസിർ വ്രതക്കാരനാണ്, എൻ്റെ മുടിയിലാണ് എൻ്റെ ശക്തിയിരിക്കുന്നത് എന്ന് സാംസൺ ദലീലയോട് പറഞ്ഞു. ദലീല ഫെലിസ്ത്യരായ നേതാക്കന്മാരുടെ ഉപദേശമനുസരിച്ച് സാംസണെ മടിയിൽ കിടത്തി താലോലിച്ച് സുഖമായി ഉറങ്ങി. സാംസൺ ദലീലയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ മറ്റൊരാളെ കൊണ്ട് അവൻ്റെ മുടി ക്ഷൗരം ചെയ്യിപ്പിച്ചു.
എന്നിട്ട് പറഞ്ഞു, ദാ നിന്നെ അന്വേഷിച്ച് മറ്റുള്ളവർ വന്നിരിക്കുന്നു. അപ്പോൾ സാംസൺ പറഞ്ഞു, ഞാൻ ഇത്രയും നാളും ചെയ്തതുപോലെ തന്നെ ഇനിയും ചെയ്ത് എല്ലാവരെയും ഞാൻ പരാജയപ്പെടുത്തി ഞാൻ വിജയിക്കുമെന്ന് സാംസൺ പറഞ്ഞു. പക്ഷേ അവൻ്റെ മുടി പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ശക്തി മുഴുവൻ ക്ഷയിച്ചു പോയി. അങ്ങനെ സാംസണെ ഫെലിസ്ത്യർ കീഴടക്കുന്ന സംഭവം നമ്മൾ കാണുകയാണ്. ചില ബന്ധങ്ങൾ ആയിത്തീരുമ്പോൾ, ചില ബന്ധങ്ങളിലേക്ക് നമ്മൾ ചെന്നുവിടുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ശക്തി മുഴുവനും ചോർത്തിക്കളഞ്ഞേക്കാം. ഒരുപക്ഷെ അവിഹിതമായ അനാശാസ്യമായ പല ബന്ധങ്ങളിലേക്കും നമ്മൾ ചെന്നുപെട്ടേക്കാം. ഈ കാലഘട്ടത്തിൽ തന്നെ പത്രമാധ്യമങ്ങളിലും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ വരുന്ന വലിയ വാർത്തകൾ നിങ്ങൾ വായിച്ചു കാണും. ചില അവിഹിത ബന്ധങ്ങൾക്ക് വേണ്ടി കുടുംബങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന കൊലപാതകങ്ങൾ വഴിയും വിദ്വേഷം വഴിയുമൊക്കെ ഒത്തിരി നശിച്ച് സമൂഹം തന്നെ നശിച്ചു പോകുന്ന ഒത്തിരി അനുഭവങ്ങൾ ഈ അടുത്തിടെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ചില ബന്ധങ്ങൾ, അത് കുടുംബത്തിലായാലും സഭയിലായാലും സമൂഹത്തിലായാലും ഒക്കെ ചില ബന്ധങ്ങൾ നമ്മെ അശുദ്ധരാക്കി തീർക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബന്ധങ്ങളെയാണ്. ഒരു പെൺകുട്ടി ജോലി അന്വേഷിച്ച് ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിൽ ചെന്നപ്പോൾ അവൾക്ക് രാത്രി സമയമാണ്. എത്തിപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആരും സഹായത്തിനില്ല. ഒരു മുറി സ്വന്തമായിട്ട് എടുക്കാൻ അവൾക്ക് കഴിയുന്നില്ല. എവിടെയാണ് എങ്ങനെയാണ് ലഭ്യമാകുന്നത് അവൾക്ക് മനസ്സിലാകുന്നില്ല. അവളങ്ങനെ അല്പം പരിഭ്രമത്തോടെ ആ ബസ്സിറങ്ങിയ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചു, എന്താ വല്ലാത്ത പരിഭ്രമം? ഉടനെ പറഞ്ഞു, ഞാനിങ്ങനെ മലയാളിയാണല്ലേ, ഞാൻ ഇങ്ങനെ കേരളത്തിൽ വന്നാണ്, എനിക്കിങ്ങനെ ജോലിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് അതിന് അപ്പോയിൻമെൻറ്റ് കിട്ടി അവിടെ ചെന്നെത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അസമയത്താണ് ഇവിടെ എത്തിപ്പെട്ടത്, അതിലെനിക്ക് പ്രയാസമുണ്ട്. ഉടനെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, വരൂ, നീ എൻ്റെ കൂടെ പോരൂ, എന്തിനു ഭയപ്പെടണം, എൻ്റെ കൂടെ പോരൂ. അപ്പോഴും അവൾക്ക് മനസ്സിലായില്ല. അവൾക്ക് അവൾക്ക് ഭയം തോന്നി, എന്തിനാണ് എങ്ങനെയാണ് അത് പോകുന്നത്, ഇവൻ എത്രമാത്രമാണ്. പക്ഷേ യാതൊരു നിവൃത്തിയുമില്ലാത്ത സ്ഥിതിയിൽ അവൻ വളരെ മാന്യമായി ഇടപെടുന്നത് കൊണ്ട് ആ പെൺകുട്ടി അവൻ്റെ കൂടെ പോയി. അവൻ താമസിക്കുന്ന മുറിയിൽ അന്ന് അവൻ്റെ കൂടെ താമസിച്ചു. വളരെ മാന്യമായി, വളരെ ജെന്റിലായി, വളരെ പക്വമായി പെരുമാറുന്ന അവൻ്റെ പെരുമാറ്റത്തിൽ ആ പെൺകുട്ടിക്ക് സന്തോഷം തോന്നി. അങ്ങനെ അവിടെ കഴിച്ചു. അവൾ യാത്രയായി. പിറ്റേ ദിവസം അവൾക്ക് എവിടെയാണോ ജോലിക്ക് പ്രവേശിക്കേണ്ടത് അവിടെ അവൻ കൊണ്ടു ചെന്നാക്കി സ്നേഹത്തോടെ സന്തോഷത്തോടെ അവൾ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് ഇടയ്ക്ക് വിളിക്കുകയും ഇടയ്ക്ക് ഇടയ്ക്ക് ഫോണിലൂടെ സംസാരവുമായി. പിന്നീട് ഇടയ്ക്ക് കാണണം എന്നാവശ്യപ്പെട്ടു. അവൾ കാണാറുണ്ട്, അവൻ്റെ മുറിയിൽ പോകാറുണ്ട്. അപ്പോഴൊക്കെ വളരെ ഹൃദ്യമായി, പക്വമായി, മാന്യമായി നന്നായിട്ട് ഇടപെടുന്ന അവൻ്റെ സ്വഭാവത്തിൽ അവൾക്ക് വലിയ മതിപ്പ് തോന്നി. ഇടയ്ക്കിടയ്ക്കുള്ള ഈ സന്ദർശനം പിന്നീട് സാധാരണ പതിവായി മാറി. ഒരു ദിവസം അവൻ പറഞ്ഞു, എനിക്ക് നിന്നെ വേണം. അങ്ങനെ അവിഹിതമായ ഒരു ബന്ധം അനാശാസ്യമായ ക്രിയകളിലേക്ക് അവിടെ പ്രവേശിക്കുകയാണ്. ആ കാര്യങ്ങളങ്ങനെ കുറേ നാൾ തുടർന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു നാൾ അവൻ പറയുകയാണ്, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്, എനിക്ക് കല്യാണം കഴിക്കണം, അതുകൊണ്ട് നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവളെ ഉപേക്ഷിക്കുകയാണ്. ആ ഉപേക്ഷ സന്ദർഭത്തിലാണ് ഈ പെൺകുട്ടി വളരെ അവശതയായിട്ട്, വളരെ മാനസികമായ സമ്മർദ്ദ സമ്മർദ്ദത്തിലായി ആത്മഹത്യയുടെ വക്കിലെത്തിയാണ് ഒരു കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് അവൾ കടന്നു വരുന്നത്. അവൾക്കിനി എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു പിടിയുമില്ല. അങ്ങനെ ഇരിക്കെ അവളോട് പറഞ്ഞു, നീ മരിച്ചാൽ ഇതിന് പ്രതിവിധിയാകുമോ? നിൻ്റെ കുടുംബത്തിൻ്റെ ഏക സംരക്ഷക നീ മാത്രമാണ്. നീ മരിച്ചാൽ നിൻ്റെ കുടുംബം തന്നെ തകരും. നീ എന്തിനിങ്ങനെ ചെയ്യണം? നിനക്ക് ഇനിയും നന്നായി ജീവിക്കാൻ കഴിയും. അവളെ ബോധ്യപ്പെടുത്തി. അവൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അങ്ങനെ വലിയ ഒരു ബിഹേവിയർ തെറാപ്പി തന്നെ അവൾക്ക് കൊടുത്ത് അവളുടെ സ്വഭാവത്തിൻ്റെ വലിയൊരു മാറ്റം വരുത്തി അവൾ ഇന്ന് സുഖമായി ജീവിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മളെ അവിഹിതമായി ഉപയോഗിക്കുന്നതിന് നമുക്കുണ്ടാകുന്ന ബന്ധങ്ങളെ ശക്തമായി സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കണം. അപ്പോൾ മാത്രമാണ് ഈ ബന്ധം നമുക്ക് ശാസ്യമാണോ അതോ അനാശാസ്യമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇതുപോലെ വിദ്വേഷം മനുഷ്യനെ അശുദ്ധിയിലേക്ക് നയിക്കുന്നു. ചില ബന്ധങ്ങൾ നമ്മളെ അശുദ്ധിയിലേക്ക് നയിക്കുന്നു. മറ്റൊന്ന് അശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുന്നത് നമ്മുടെ സംസാരം തന്നെയാണ്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ സർവശക്തനായ ദൈവം പറയുന്നു, ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. തിന്മയെല്ലാം അശുദ്ധിയെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത് എന്ന് ഈ വേദഭാഗത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മാത്രമല്ല തമ്പുരാൻ എന്താണ് സർവശക്തനായ ദൈവം നമ്മിൽ നിന്ന് അഭിലഷിക്കുന്നത്? ദൈവം നമ്മിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നത്? ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, നമ്മുടെ ശുദ്ധീകരണമാണ്, വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത് എന്ന് വിശുദ്ധനായ ശ്ലീഹ ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മൾ ആ വചനത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ട് ആത്മവിശുദ്ധിയിലേക്ക്, ശാരീരിക വിശുദ്ധിയിലേക്ക്, മാനസിക വിശുദ്ധിയിലേക്ക്, സാമൂഹ്യ വിശുദ്ധിയിലേക്ക് എത്തിച്ചേരുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. തിരുവചനത്തിൽ ശുദ്ധമുള്ള നിയമാവർത്തന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം, നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും.
സർവശക്തനായ ദൈവം നിങ്ങളുടെ ഇടയിൽ നിൻ്റെ പാളയത്തിൽ അങ്ങുമിങ്ങും നടക്കുന്നു. നിൻ്റെ നിങ്ങളുടെ ഇടയിൽ അശുദ്ധമായ എന്തെങ്കിലും കണ്ട് അവിടുന്ന് നിങ്ങളെ വിട്ടുപോകാൻ, നിങ്ങളിൽ അകന്നു പോകാതിരിപ്പാൻ നിങ്ങളുടെ പാളയം നിങ്ങൾ പരിശുദ്ധമായി സൂക്ഷിച്ചുകൊള്ളുകയും. വചനമിങ്ങനെ സാക്ഷിക്കുകയാണ്. പാളയമെന്ന് പറയുന്നത് നമ്മുടെ താമസ സ്ഥലമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ സ്നേഹത്തോടെ ജീവിക്കുവാൻ, വിശുദ്ധമായി ജീവിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലം വിശുദ്ധമായി അനുഗ്രഹിക്കപ്പെടും. നമ്മൾ താമസിക്കുന്ന സ്ഥലം വിശുദ്ധമാണെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന ചിന്തകൾ വിശുദ്ധമായിരിക്കും. നമ്മളിൽ നിന്ന് വരുന്ന ചിന്തകൾ വിശുദ്ധമാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ വിശുദ്ധമായിരിക്കും. നമ്മുടെ പ്രവൃത്തികൾ വിശുദ്ധമാണെങ്കിൽ നമ്മൾ ആരോട് ഇടപെടുന്നോ ആ സാമൂഹ്യ ബന്ധങ്ങളിലെല്ലാം ആ വിശുദ്ധി ഉണ്ടാകും. ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും സാമൂഹിക ശുദ്ധിയും ആത്മീയ ശുദ്ധിയും നമുക്ക് വരുത്തിയെടുക്കാൻ കഴിയും. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാം. വിശുദ്ധിയോടുകൂടെ ജീവിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നതിലും അധികമായിട്ട് അനുഗ്രഹം സർവശക്തനായ ദൈവം നമുക്ക് തരും. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നവനായ സർവശക്തനായ ദൈവം. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മോട് ആവശ്യപ്പെടുകയാണ്, ചോദിക്കുവീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. സർവശക്തനായ ദൈവത്തിൻ്റെ വാഗ്ദാനം മായാത്തതും മറയാത്തതുമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് തലകളെ വണക്കാം. തമ്പുരാനോട് വലിയ കൃപകൾക്കായിട്ട്, ആന്തരിക ശുദ്ധിക്കായിട്ട്, ആത്മീയ വിശുദ്ധിക്കായിട്ട്, ശരീരത്തിൻ്റെ വിശുദ്ധിക്കായിട്ട്, മനസ്സിൻ്റെ വിശുദ്ധിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ച് അനുഗ്രഹിച്ച് കാത്തു പാലിക്കുന്നവനായ ദൈവമേ, അങ്ങ് ഞങ്ങളിൽ നിന്ന് വിശുദ്ധിയാണല്ലോ ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ സമൂഹങ്ങളെയും സർവശക്തനായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധിയിലേക്ക് ആകർഷിച്ച് അവരെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചോദിക്കുന്നതിലും അധികം, ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും അധികം ഞങ്ങൾക്ക് തരാൻ കഴിയുന്ന സർവശക്തനായ ദൈവമേ, അങ്ങ് ഇതുവരെ വഴി നടത്തിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും അങ്ങയുടെ കൃപയും കരുണയും സഹായവും എന്നും ഞങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കലഹത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ദൈവമേ സമാധാനവും സ്വസ്ഥതയും നൽകണമേ. അശുദ്ധിയെ നീക്കി, വിദ്വേഷത്തെ നീക്കി, അനാശാസ്യമായ ബന്ധത്തെ നീക്കി, അനാവശ്യമായ സംസാരങ്ങളെ നീക്കി ഞങ്ങളെല്ലാവരിലും സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ അങ്ങ് കരുണയാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Tebadu Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.